ആറളം പുനരധിവാസ മേഖലയിൽ ആനമതിൽ നിർമ്മിക്കുന്ന സ്ഥലത്തെ അടയാളപ്പെടുത്താത്ത മരങ്ങൾ മുറിച്ചുമാറ്റിയതിന് മരം ലേലമെടുത്ത ഗോത്രജീവിത സ്വാശ്രയ സംഘത്തിലെ മൂന്ന് പേർക്കെതിരെ വനംവകുപ്പ് കേസെടുത്തു. ആനമതിൽ കടന്നു പോകുന്ന കോട്ടപ്പാറ ഭാഗത്ത് വനംവകുപ്പിന്റെ നരിക്കടവ് സ്റ്റേഷൻ പരിധിയിലാണ് അടയാളപ്പെടുത്താത്ത മരങ്ങൾ മുറിച്ചുമാറ്റിയിട്ടുള്ളത്. ഏകദേശം 13ഓളം അടയാളപ്പെടുത്താത്ത മരങ്ങളാണ് മുറിച്ചുമാറ്റിയതായി കണ്ടെത്തിയത്. വനംവകുപ്പ് മൂന്ന് പേരുടെയും മൊഴിയെടുത്ത് ഇവർ മരം മുറിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളടക്കം കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ സമർപ്പിച്ചു. വന്യജീവി സങ്കേതവും പുനരധിവാസ മേഖലയുമായി അതിര് പങ്കിടുന്ന പ്രദേശങ്ങളിൽ ആനമതിൽ കടന്നു പോകുന്ന 10.50 കിലോമീറ്റർ സ്ഥലത്തെ സംയുക്ത പരിശോധനകൾക്ക് ശേഷം അടയാളപ്പെടുത്തിയ മരങ്ങളാണ് മുറിച്ചു നീക്കുന്നതിന് ടെൻഡർ നൽകിയിരുന്നത്. എങ്കിലും ഇതിൽപ്പെടാത്ത മരങ്ങളും മുറിച്ചു നീക്കിയതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയ ശേഷം കേസെടുത്തിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ മരമുറിയെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് പരാതി ലഭിച്ചെങ്കിലും ഇപ്പോഴാണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. വയനാട് സുഗന്ധഗിരി വനത്തിൽ നടന്ന മരമുറി വിവാദമായതോടെയാണ് ആറളം വന്യജീവി സങ്കേതത്തിലെ ആനമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മരമുറിയുടെ പരിശോധനയും ദ്രുതഗതിയിൽ നടത്തുന്നത്. വനാതിർത്തിയിലെ മരമുറിച്ച ഭാഗങ്ങൾ കണ്ണൂർ ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO Ajith K രാമന്റെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച പരിശോധന നടത്തി. മരമുറിയുമായി ബന്ധപ്പെട്ട് വകുപ്പ് തല അന്വേഷണവും നടക്കുന്നതായും സൂചനയുണ്ട്. കണക്കിൽപ്പെടാത്ത എത്ര മരങ്ങൾ മുറിച്ചുമാറ്റിയെന്ന് കണ്ടെത്താൻ സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ പുനരധിവാസ മേഖലയുടെയും വന്യജീവി സങ്കേതത്തിന്റെയും അതിർത്തി പരിശോധിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്.